സിസിടിവി ന്യൂസ് ഇംപാക്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള കേച്ചേരി -വടക്കാഞ്ചേരി റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ശനിയാഴ്ച പുനരാരംഭിക്കും. സിസിടിവി വാർത്തയെ തുടർന്നാണ് നടപടി.
ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് കട്ടവിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തികളും വശങ്ങളിൽ കട്ടവിരിക്കുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തിയുമാണ് ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ഓണത്തിനോടനുബന്ധിച്ച് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഉപഭോക്താക്കൾക്ക് എത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ നിർത്തിവെച്ച പ്രവൃത്തി ഓണം കഴിഞ്ഞിട്ടും ആരംഭിക്കാത്ത സാഹചര്യത്തിൽ സി സി ടി വി വാർത്ത നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കോൺട്രാക്ടറും സ്ഥലം സന്ദർശിച്ച് നിർമ്മാണം ആരംഭിക്കാൻ മുൻകൈയെടുത്തത്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ശനിയാഴ്ച മുതൽ കേച്ചേരിയിൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തും. നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് പ്രവൃത്തി പൂർത്തീകരിക്കുന്നതുവരെ വാഹനഗതാഗതം പൂർണ്ണമായും നിരോധിക്കും. പന്നിത്തടം വഴിയിൽ നിന്ന് കേച്ചേരിയിലേക്ക് പോകേണ്ട വാഹനങ്ങൾ റെനിൽ റോഡ് വഴി വടക്കാഞ്ചേരി റോഡിൽ പ്രവേശിച്ച് എരനെല്ലൂർ പള്ളി റോഡ് വൺ വേ വഴി പ്രവേശിക്കേണ്ടതാണ്. വടക്കാഞ്ചേരി വഴിയിൽ നിന്ന് കേച്ചേരിയിലേക്ക് പ്രവേശിക്കേണ്ട വാഹനങ്ങൾ എരനെല്ലൂർ പള്ളി റോഡ് വൺ വേ വഴി തൃശൂർ റോഡിലേക്ക് പ്രവേശിക്കണം. കേച്ചേരിയിൽ നിന്ന് വടക്കാഞ്ചേരി റോഡിലേക്കും പന്നിത്തടം റോഡിലേക്കും വാഹനങ്ങൾ പ്രവേശിക്കുന്നതിന് എരനെല്ലൂർ പള്ളി റോഡ് വൺ വേ വഴിയിലൂടെ പ്രവേശിക്കേണ്ടതാണ്. റോഡ് നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, പഞ്ചായത്ത് അംഗങ്ങളായ വി പി ലീല, ടി പി പ്രജീഷ്, പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്മിത, കോൺട്രാക്ടർ ബിജു എന്നിവർ വ്യാപാരി സംഘടനാ ഭാരവാഹികൾ, ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ എന്നിവരുമായി ചർച്ച നടത്തിയാണ് നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിക്കുന്നതിന് തീരുമാനമെടുത്തത്. C C T V news, Kecheri.